രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
നമസ്കാരം പ്രിയമുള്ളവരെ, വാല്മീകി രാമായണത്തിൻ്റെ തുടർച്ചയായുള്ള ചർച്ചയാണ് നാം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദ്യമേ തന്നെ എൻ്റെ സർവസങ്കല്പങ്ങളും ഭാരതീയ ആചാര്യ പരമ്പരയുടെ പാദപങ്കജങ്ങളിലും വാഗ്ദേവതയും ശക്തിസ്വരൂപിണിയുമായ അമ്മയുടെ പാദപത്മങ്ങളിലും എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളിലും എൻ്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ പാദപങ്കജങ്ങളിലും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരുടെയും മഹാഗുരുവിൻ്റെ പാദപത്മങ്ങളിലും പരമപവിത്രമായിരിക്കുന്ന രാമായണം നമുക്ക് നൽകി നമ്മെ അനുഗ്രഹിച്ച വാൽമീകി മഹർഷിയുടെ പാദപത്മങ്ങളിലും ആ ധന്യമായ സങ്കല്പം കൊണ്ട് പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിലും പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചു കൊള്ളട്ടെ. മധുരമധുരമാണ് വാൽമീകി മഹർഷിയുടെ രാമായണം. ഈ ലോകത്തിൽ ഇത്രയേറെ ഹൃദ്യമായിട്ട് വേറൊരു കാവ്യം ഇല്ല എന്നുള്ളതാണ് വസ്തുത. അത് കാവ്യത്തിന്റെ അർത്ഥതലത്തെ ആസ്പദമാക്കിക്കൊണ്ടും അനുഭൂതി തലത്തെ ആസ്പദമാക്കിക്കൊണ്ടും കാവ്യത്തിന്റെ രചനാ സമ്പ്രദായത്തെ ആസ്പദമാക്കിക്കൊണ്ടും കാവ്യഭാഷയെ ആസ്പദമാക്കിക്കൊണ്ടും നടത്തപ്പെടുന്ന വിലയിരുത്തലാണ്. കാളിദാസൻ പോലും വളരെ ബഹുമാനത്തോടു കൂടിയിട്ടാണ് വാൽമീകിയുടെ മുന്നിൽ കൈകൂപ്പി നിൽക്കുന്നത്. രഘുവംശകാവ്യത്തിന്റെ തുടക്കത്തിൽ അദ്ദേഹം വാൽമീകിയുടെ മഹത്വം വളരെ സ്പഷ്ടമായി പറഞ്ഞിരിക്കുന്നു. അദ്ദേഹം തെളിച്ച് നൽകിയിരിക്കുന്നതായ വഴിയിലൂടി ഞാൻ ഈ രഘുവംശത്തെ വർണ്ണിക്കാം എന്നാണ്.
അങ്ങനെ എല്ലാവർക്കും മാതൃകയായിട്ട് വാൽമീകി മഹർഷി മുന്നിൽ നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ കാവ്യം എല്ലാ പ്രകാരത്തിലും ആദികാവ്യമാണ്. വാൽമീകി രാമായണം എല്ലാ ദിവസവും വായിക്കണം. വാൽമീകി രാമായണം എല്ലാ ദിവസവും വിചിന്തനം ചെയ്യണം. വാൽമീകി രാമായണം എല്ലാ ദിവസവും നമ്മൾ നമ്മുടെ ശ്രവണത്തിന് വിധേയമാക്കണം. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിൽ ധർമ്മം അതിൻ്റെ പൂർണ്ണരൂപത്തിൽ ഉല്ലസിക്കും എന്ന് മാത്രമല്ല, നമ്മിൽ സാംസ്കാരികമായ വലിയൊരു പരിണതി, അഭ്യുന്നതി നമ്മിൽ സംഭവിക്കും എന്നത് മാത്രവുമല്ല, ഭാഷാപ്രയോഗത്തിന്റെ കാര്യം മാത്രം നാം ചിന്തിച്ചാലും വലുതായ മാറ്റം നമ്മിലുണ്ടാകും. വാൽമീകി രാമായണം എല്ലാ ദിവസവും വായിക്കുന്ന, ശ്രദ്ധയോടുകൂടി വായിക്കുന്ന ആളുകളുടെ ഭാഷാശൈലി വാൽമീകിയുടെ ഭാഷയുടെ മധുരോദാരമായ ശൈലിയായി വികസിക്കും. ആരൊക്കെയാണോ വാൽമീകി രാമായണം കൈകാര്യം ചെയ്യുന്നത് അവർക്കെല്ലാവർക്കും ആ മധുരമായ ശൈലി കൈവരും. അവർ കൈകാര്യം ചെയ്യുന്നത് സംസ്കൃതമായി കൊള്ളണമെന്നൊന്നുമില്ല. സംസ്കൃതത്തിലുള്ള വാൽമീകി രാമായണം വായിക്കുകയും വിമർശിക്കുകയും ചെയ്യുന്ന ആളുകൾ, പഠിക്കുകയും ചെയ്യുന്ന ആളുകൾ ഏത് ഭാഷ സംസാരിച്ചാലും ഏത് ഭാഷയിൽ എഴുതിയാലും അതിലെല്ലാറ്റിലും വാൽമീകി മഹർഷിയുടെ ഭാഷാപ്രയോഗത്തിന്റെ മധുരിമ സ്വാഭാവികമായിട്ടും കടന്നു വരും. ഓരോരോ കാര്യങ്ങൾ ലോകത്തിന്റെ മുന്നിൽ പറഞ്ഞു കേൾപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തിരഞ്ഞെടുക്കുന്ന പദങ്ങൾ, ആ പദങ്ങളുടെ സംയോജനം, പദങ്ങളും അവയ്ക്കുള്ളിലുള്ളതായ പ്രത്യയങ്ങളും തമ്മിലുള്ളതായ സംയോജനം, അവയെല്ലാം ചേർന്നുണ്ടാകുന്ന വാക്യങ്ങളുടെ ആ രചനാഭംഗി, അതും ആശയവുമായിട്ടുള്ള പൊരുത്തം എല്ലാം വാൽമീകി മഹർഷിയുടെ കാവ്യ ശൈലീ വിശേഷത്താൽ പൂർണ്ണമായും അങ്ങേയറ്റം പ്രഭാവിതമായി തീരും. അതാണ് വാൽമീകി രാമായണം പഠിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന പ്രയോജനങ്ങളിൽ ഭാഷാമണ്ഡലത്തിലുള്ള ഒന്ന്. നമ്മുടെ കവിത്രയങ്ങളെ, അവരുടെ സംഭാവനകളെക്കുറിച്ച് വിലയിരുത്തുന്നതായ അനേകം നിരൂപണങ്ങൾ പണ്ടുണ്ടായിട്ടുണ്ട്. വളരെ ചുരുക്കത്തിൽ ഒരൊറ്റ ശ്ലോകത്തില് വള്ളത്തോളിനെയും ആശാനെയും ഉള്ളൂരിനെയും നമ്മുടെ നിരൂപകന്മാർ അവതരിപ്പിച്ച് വച്ചിട്ടുള്ളത് ഇങ്ങനെയാണ്. വളരെ വിപുലമായ പഠനങ്ങൾ നടന്നു. ഒരൊറ്റ ശ്ലോകത്തിൽ അതെല്ലാം കൂടി അവർ തന്നെ വളരെയേറെ ശ്രദ്ധയോടുകൂടിയിട്ട് ഒരുമിപ്പിച്ചു വെച്ചു. ആശാൻ ആശയഗംഭീരൻ, അങ്ങേയറ്റം ചിന്തോദ്ദീപകമായിട്ടുള്ള മനുഷ്യ മനസ്സിനെ ഉദാത്ത തലങ്ങളിലേക്ക് നയിക്കുന്ന ധാർമ്മികമായ ആശയങ്ങളുടെ സമ്പുഷ്ടി ആശാന്റെ കൃതികളിലുണ്ട്. വള്ളത്തോൾ ശബ്ദസുന്ദരൻ, വള്ളത്തോള് അദ്ദേഹത്തിന്റെ കാവ്യങ്ങളുടെ പ്രത്യേകത നാം നോക്കിക്കഴിഞ്ഞാൽ ശബ്ദസുന്ദരനാണ്. മധുരമായ വാക്കുകളുടെ അനർഗളമായിട്ടുള്ള പ്രവാഹം നമുക്ക് വള്ളത്തോളിന്റെ കൃതികളിൽ കാണാനായിട്ട് സാധിക്കും. ഉള്ളൂർ ഉജ്ജ്വല ശബ്ദാഢ്യൻ, അതാണ് ഉള്ളൂരിന്റെ കാവ്യങ്ങളുടെ പ്രത്യേകത. യഥാർത്ഥത്തിൽ ഈ മൂന്ന് പേരുടെയും കാവ്യങ്ങളിൽ ഈ പറഞ്ഞ മൂന്ന് ഗുണങ്ങളുമുണ്ട്. എങ്കിലും ഏറ്റവും കൂടുതൽ പ്രാധാന്യം ആശാന്റെ കാവ്യങ്ങളിലെ ആശയഗാംഭീര്യവും വള്ളത്തോളില് വളരെ മുന്തി നിൽക്കുന്നു ശബ്ദസൗഭഗം, ഉജ്ജ്വല ശബ്ദാഢ്യത ഉള്ളൂർ കൃതികളിൽ. വള്ളത്തോൾ കൃതികൾക്ക് ഇത്രയേറെ ശബ്ദസൗന്ദര്യം വരാനുള്ള കാരണം എന്താണ്? അദ്ദേഹം ഇരുപത്തിനാല് വയസ്സുള്ളപ്പോഴേക്കും വാല്മീകി രാമായണം മുഴുവൻ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തു. വൃത്താനുവൃത്തമായിട്ട്, പദാനുപദമായിട്ട്, അത്രയേറെ നിഷ്ഠയോടുകൂടി ശ്രദ്ധയോടുകൂടിയിട്ട് വാല്മീകി രാമായണത്തിൽ വലിയൊരു പരിശീലനം അദ്ദേഹം നേടി. വള്ളത്തോളിന്റെ വാല്മീകി രാമായണ വിവർത്തനം നമുക്ക് ലഭിക്കും. അത് ഇന്നും വളരെയേറെ പ്രചാരത്തിലിരിക്കുന്നു. ഇങ്ങനെ വാല്മീകി രാമായണത്തിൽ അദ്ദേഹം ചെയ്തതായ പരിശീലനം അത് അദ്ദേഹത്തിന്റെ ഭാഷാ സ്വരൂപത്തെയും രൂപപ്പെടുത്തി അദ്ദേഹത്തെ ശബ്ദസുന്ദരനാക്കി മാറ്റി. അർത്ഥഗാംഭീര്യം അദ്ദേഹത്തിനേറെയുണ്ട്. അതേപോലെ ഭാവനയുടെ ആ ഉത്തുംഗത അദ്ദേഹത്തിന്റെ കൃതികളിൽ എല്ലാറ്റിലുമുണ്ട്. ഇതേപോലെ വളരെയേറെ ശ്രദ്ധേയമായി നിൽക്കുന്നത് ശബ്ദ സൗന്ദര്യമാണ്. മറ്റെല്ലാ ഗുണങ്ങളും അതിലുണ്ടെങ്കിലും ശബ്ദ സൗന്ദര്യം വളരെയേറെ ശ്രദ്ധേയമായിട്ട് നിൽക്കുന്നു. അത് വന്നത് വാല്മീകി രാമായണത്തിൽ നിന്നിട്ടാണ്. ഇങ്ങനെ അനേക ഗുണങ്ങളുള്ള ഇതിഹാസകാവ്യമാണ് വാൽമീകിയുടെ രാമായണം. അതിലെ ബാലകാണ്ഡത്തിൽ കൂടി നാം ഇങ്ങനെ നമ്മുടെ പരിക്രമ നടത്തുകയാണ്. വാൽമീകിക്ക് നാരദനിൽ നിന്നിട്ട് രാമകഥ ലഭിച്ചതും ബ്രഹ്മാവ് തന്നെ വാൽമീകിയോട് ഈ നാരദനിൽ നിന്ന് ലഭിച്ചതായ രാമകഥയെ ശ്ലോകബദ്ധമാക്കി തീർക്കാൻ അറിയിക്കുന്നതും ഉപദേശിക്കുന്നതും ആ രാമായണം ലോകത്തിനാവശ്യമാണ്, അത് ഈ പ്രപഞ്ചം ഉള്ളിടത്തോളം കാലം നിലനിൽക്കുമെന്ന് ബ്രഹ്മാവ് പറയുന്നതും അനുഗ്രഹിക്കുന്നതും വാൽമീകി കാവ്യം എഴുതുന്നതുമൊക്കെ നാം കണ്ടു. അയോധ്യയുടെ വർണ്ണന, ദശരഥ രാജാവിന്റെ ഭരണം, അത് കഴിഞ്ഞിട്ട് ദശരഥൻ അശ്വമേധവും പുത്രകാമേഷ്ടിയും നിർവഹിക്കുന്നത്, ദേവന്മാരുടെ പ്രാർത്ഥനയാൽ മഹാവിഷ്ണു ഭൂമിയിൽ ദശരഥപുത്രനായിട്ട് രാമനായിട്ട് അവതരിക്കാം എന്ന് പറയുന്നതൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കേട്ടു.
ആ കുമാരന്മാരുടെ അവതാരം അതാണ് പതിനെട്ടാമത്തെ സർഗത്തിൽ, വാല്മീകി രാമായണം ബാലകാണ്ഡത്തിൽ പതിനെട്ടാമത്തെ സർഗത്തിൽ നാം കേൾക്കുന്നത്. അതിലെ ഏതാനും ശ്ലോകങ്ങൾ കൂടി മാത്രമേ നാം കടന്നു പോകുന്നുള്ളൂ. മുഴുവൻ ശ്ലോകങ്ങളും നമുക്ക് പൂർണ്ണമായും വായിച്ച് ചർച്ച ചെയ്യാൻ ഇവിടെ സമയം കിട്ടില്ല. എങ്കിൽ തന്നെയും ഇത്ര ചുരുക്കി വളരെയേറെ തെരഞ്ഞെടുത്ത ശ്ലോകങ്ങളുടെ മാത്രം ചർച്ച നടത്തിയാൽ പോലും വാല്മീകി രാമായണം അത് അനേക മാസങ്ങളെടുക്കും സമ്പൂർണമാക്കി തീർക്കാൻ. വർഷങ്ങൾ മുമ്പ് രണ്ടു തവണ തിരുവനന്തപുരത്തെ തീർത്ഥപാദ മണ്ഡപത്തിൽ വെച്ച് വാല്മീകി രാമായണം ഞാൻ ചർച്ച ചെയ്തിട്ടുണ്ട്. എൺപത് മുതൽ ആറു വർഷം കൊണ്ട് വാല്മീകി രാമായണം ഒരു തവണ ചർച്ച ചെയ്തു. ആഴ്ചയിൽ ഒരു ദിവസം രണ്ട് മണിക്കൂർ, അങ്ങനെ ആറു വർഷം കൊണ്ട്. അത് കഴിഞ്ഞ് ഏഴ് വർഷം കൊണ്ട് വീണ്ടും വാല്മീകി രാമായണം അവിടെ തന്നെ തീർത്ഥപാദ മണ്ഡപത്തിൽ തന്നെ ചർച്ച ചെയ്തിരുന്നു. അപ്പോൾ എത്രയേറെ കാലം എടുക്കും ഇത് ചർച്ച ചെയ്ത് തീരാൻ, അത്ര വിപുലമാണിത്. അന്നും എല്ലാ ശ്ലോകങ്ങളുമല്ല, വളരെയേറെ തിരഞ്ഞെടുത്ത ശ്ലോകങ്ങൾ മാത്രമാണ് ഉപയോഗിച്ചിരുന്നത്. രണ്ടു മണിക്കൂറുള്ള ടോക്കുമായിരുന്നു അതെല്ലാം. അപ്പൊ അങ്ങനെ ഉള്ള ഈ വാല്മീകി രാമായണത്തിലേക്ക് നാം വളരെ വേഗത്തിൽ അതിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ നോക്കിക്കൊണ്ട്, എന്നാൽ ഇതിനെക്കുറിച്ച് കൂടുതൽ നമുക്ക് പരിചയം ഉണ്ടാകുമാറ് ചർച്ച ചെയ്യുകയാണ് ഇവിടെ. ഏതാനും മാസങ്ങൾ എടുക്കും. ഈ കർക്കിടക മാസം കൊണ്ട് വാല്മീകി രാമായണം പൂർണ്ണമാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എങ്കിൽ ഇതിൻ്റെ അങ്ങും ഇങ്ങും തൊട്ട് കടന്നു പോകാൻ മാത്രമേ പറ്റൂ. അതുകൊണ്ടതൊരു വാല്മീകി രാമായണത്തെ അടുത്തറിയാനുള്ള പരിശ്രമമായി തീരില്ല. അതുകൊണ്ട് പ്രധാനപ്പെട്ടതായ ഭാഗങ്ങൾ, അതിലെ പ്രധാനപ്പെട്ടതായ ശ്ലോകങ്ങൾ അത് മാത്രം നമ്മുടെ ചർച്ചയ്ക്ക് വിഷയമാക്കുന്നു. മഹാരാജാവിന് പുത്രസൗഭാഗ്യം ലഭിക്കുന്നത് പതിനെട്ടാം അധ്യായത്തിൽ പതിനെട്ടാമത് സർഗത്തിൽ നാം നേരിട്ട് കാണുകയാണ്. തതശ്ച ദ്വാദശേ മാസേ ചൈത്രേ നവമികേ തിഥൗ നക്ഷത്രേ അതിഥിദൈവത്യേ സോച സംസ്ഥേഷു പഞ്ചസു ഗ്രഹേഷു കർക്കടേ ലഗ്നേ വാക്പതാ വിദ്യുനാ സഹ. ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിന്റെ അവതാരത്തെക്കുറിച്ച് വാൽമീകി അതിലെ ഗ്രഹസ്ഥിതി പോലും പഠിപ്പിച്ചുകൊണ്ട് നമ്മെ കേൾപ്പിക്കുകയാണ്. ആ പുത്രകാമേഷ്ടി യാഗം കഴിഞ്ഞ് പന്ത്രണ്ടാമത്തെ മാസത്തിലാണ് രാമന്റെ അവതാരം. തതശ്ച ദ്വാദശേ മാസേ, ഇഷ്ടി കഴിഞ്ഞു പന്ത്രണ്ടാമത്തെ മാസത്തിൽ, അന്ന് ചൈത്രമാസമാണ്.
ചൈത്രമാസം എന്ന് പറയുമ്പോഴേക്കും മലയാള മാസത്തെ ആസ്പദമാക്കി ചിന്തിച്ചു കഴിഞ്ഞാൽ മീനമാസത്തിന്റെ അവസാനത്തെ ഒരാഴ്ചയും പിന്നെ മേടത്തിന്റെ ആദ്യത്തെ മൂന്നാഴ്ചകളും ഇങ്ങനെ നീക്കും ചൈത്രം എന്നുള്ളതായ മാസം. അതായത് ഇംഗ്ലീഷ് മാസം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ മാർച്ചിന്റെ അവസാനം ഏപ്രിലിന്റെ പകുതിക്ക് അപ്പുറം അതുവരെ നിൽക്കും ചൈത്രമാസം. അങ്ങനെ തതശ്ച ദ്വാദശേ മാസേ ചൈത്രേ, പന്ത്രണ്ടാമത്തെ മാസമായിരിക്കുന്ന ചൈത്രമാസത്തില് ചിത്തിരമാസത്തില് നവമികേ തിഥൗ, ഒമ്പതാമത്തെ തിഥിയില്, വെളുത്ത പക്ഷത്തിലെ ഒമ്പതാമത്തെ തിഥി. ഈ ചാന്ദ്രവർഷമെല്ലാം ആരംഭിക്കുന്നത് ഇങ്ങനെ കറുത്തവാവ് കഴിഞ്ഞുള്ള പ്രതിപദം തൊട്ടാണ്. ചാന്ദ്രവർഷത്തിലെ ഓരോ മാസവും അങ്ങനെയാണ്. കറുത്തവാവ് തൊട്ട് മുന്നിലത്തെ മാസത്തിന്റെ അവസാനത്തെ തീയതിയായിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്ന പ്രതിപദമാണ്. അന്നു മുതൽ ചന്ദ്രൻ ഇങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ച് വർദ്ധിച്ചേ വരും. പതിനഞ്ചാം ദിവസം ആകുമ്പോഴേക്കും പൗർണമിയായി. അങ്ങനെ എല്ലാ ചാന്ദ്ര മാസങ്ങളുടെയും തുടക്കം, ആദ്യ പകുതി, അത് വെളുത്ത പക്ഷമാണ്. ആ പൗർണമി ഏത് നക്ഷത്രത്തിൽ വരുന്നോ ആ നക്ഷത്രത്തിന്റെ പേര് വെച്ചിട്ടാണ് മാസത്തിന് പേര് പറയുക. ചൈത്രമാസത്തിൽ ചിത്തിര നക്ഷത്രത്തിലാണ് പൗർണമി വരിക.